മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ അംഗങ്ങൾക്കുള്ള ലാഭവിഹിത വിതരണവും അനുമോദന യോഗവും സഹകാരി സംഗമവും ഇരുപത്തിരണ്ടിന് നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് കേരളത്തിലെ ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ് ഈ പരിപാടി ആ, ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ ആ, സഹകാരികൾ, ആ, ബാങ്കിലെ സഹകാരികളുടെ മക്കൾക്ക് ആ, പാരിതോഷികം കൊടുക്കുവാനും അവരെ ആദരിക്കുന്നതിന് വേണ്ടി ആ ച- ആ കൂടിയ ചടങ്ങ് അതിന്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഈ വർഷം ലാഭവിഹിതം അംഗങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്. ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപയാണ് വിതരണം വിഭജിച്ച് വിതരണം ചെയ്യാൻ വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത്.
ബാങ്ക് പ്രസിഡന്റ് ഇ എൻ ചന്ദ്രൻ അധ്യക്ഷനാകും. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തും. എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ജോയിന്റ് രജിസ്ട്രാർ റെയ്നു തോമസ് അനുമോദിക്കും. വാത്തിക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്യും. പതിനാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് പേർക്ക് അംഗത്വമുള്ള ബാങ്ക് ഇരുപത്തിനാല് ലക്ഷത്തി അൻപത്തെണ്ണായിരം രൂപയാണ് ലാഭവിഹിതമായി വിതരണം ചെയ്യുന്നത്. വളം ഡിപ്പോ, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി ലാബ് എന്നിവയും പ്രവർത്തിക്കുന്നു. സർക്കാരിന്റെ വിവിധ പദ്ധതികളും സേവനങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാക്കി വരുന്നു. മരണാനന്തര ധനസഹായം, രോഗബാധിതർക്ക് ചികിത്സാ ധനസഹായം തുടങ്ങിയവയും നടപ്പിലാക്കി. കാർഷികം, വ്യക്തിഗതം, വിദേശ പഠനം, ജോലി, വസ്തുവാങ്ങൽ, വീട് നിർമ്മാണം തുടങ്ങിയവയ്ക്ക് വായ്പയും നൽകി വരുന്നു. വിവിധ നിക്ഷേപ പദ്ധതികളും നടപ്പിലാക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇ എൻ ചന്ദ്രൻ, തോമസ് കാരക്കാവയലിൽ, ഷാജി വരവുകാലാപ്പറമ്പിൽ, K V Benny, M G Biju, R D Shijo എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.